ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ വചന വ്യാഖ്യാനം കേൾക്കാനും സൗഖ്യമാക്കൽ ശുശ്രൂഷ അനുഭവിക്കാനും അനേകം ആളുകൾ അവൻ്റെ അടുക്കിലേക്ക് എത്തുന്നതിനിടയിൽ പരീശന്മാർ അവനെ പരീക്ഷിക്കാനും കുടുക്കുവാനും പിന്നാലെ കൂടുന്നതിൻ്റെ മറ്റൊരു വൃത്താന്തമാണ് ഈ വേദഭാഗം. തന്നെ പരീക്ഷിക്കാനുള്ള ചോദ്യമായിരുന്നുവെങ്കിലും യേശു തൻ്റെ കേൾവിക്കാർക്ക് പ്രയോജനകരമാകും വിധം ഒരു പ്രബോധനമാക്കി രൂപപ്പെടുത്തുന്നതാണ് ഈ വേദഭാഗത്തിൻ്റെ ശ്രേഷ്ഠത. പി വി തൊമ്മിസാർ മരണക്കിടക്കയിലായ നേരം മക്കളെ വിളിച്ച് അടുത്ത് നിർത്തിയിട്ട് പറഞ്ഞു അത്രേ, എനിക്ക് നിങ്ങളെ വിവാഹം ചെയ്ത് അയക്കുവാൻ സാധിച്ചില്ല, പക്ഷേ എനിക്ക് നിങ്ങൾക്ക് തരാൻ ആ പെട്ടിക്കുള്ളിൽ ഒന്നുണ്ട്. അത് കേട്ട മക്കൾ പെട്ടി തുറന്നപ്പോൾ കിട്ടിയത് ഒരു പേപ്പറിൻ്റെ കഷ്ണമാണ്. അത് നിവർത്തി വായിച്ചപ്പോൾ തൻ്റെ സ്തോത്രത്തിൻ്റെ ഹൃദയത്തെ കുറിച്ചിട്ടിരിക്കുന്ന പാട്ടിൻ്റെ വരികളാണ്. അന്ത്യം വരെയും എന്നെ കാവൽ ചെയ്തിടുവാൻ അന്തികയുള്ള മഹൽ ശക്തി നീയേ നാഥ, അന്തികയുള്ള മഹൽ ശക്തി നീയേ എന്ന വരികളാണ് അവരുടെ കണ്ണിൽപ്പെട്ടത്. നമുക്കൊരു ദൈവമുണ്ട്. വിവാഹം കഴിഞ്ഞവരാകട്ടെ, വിവാഹം നടക്കാത്തവരാകട്ടെ, ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാകട്ടെ, എല്ലാവർക്കും അന്ത്യം വരെ കാവലായി ചാരെ ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതാണ് നമ്മുടെ ബലം. ചോദ്യം വിശുദ്ധ വിവാഹത്തെപ്പറ്റി തന്നെ. ഏതെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ഭാര്യയെ ഉപേക്ഷിക്കുന്നത് വിഹിതമോ എന്ന പരീക്ഷ പരീക്ഷയ്ക്ക് യേശു കർത്താവ് അവരെ ആദ്യം സൃഷ്ടികർമ്മത്തിലേക്കും പിന്നീട് ദൈവവചന ഓർമ്മയിലേക്കും കൂട്ടിക്കൊണ്ടുപോയി ഉത്തരം നൽകുകയാണ്. ഉത്തരം കൃത്യമാണ്. സൃഷ്ടികർമ്മത്തിൽ ദൈവഹിതവും പിന്നെ ദൈവവചനത്തിലൂടെ വെളിപ്പെട്ടു കിട്ടിയ ദൈവഹിതത്തെയുമെല്ലാം ചേർത്ത് വെച്ച് യേശു ഇങ്ങനെ പറഞ്ഞു: ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് തന്നെയാണ്.
ദൈവം കൃത്യമായിട്ടാണ് കൂട്ടിച്ചേർക്കുന്നത് എന്നതിന് ഒരുപാട് അടയാളങ്ങൾ വേദപുസ്തകത്തിൽ തന്നെ ഉണ്ട്. ഒന്ന് ശമൂവേൽ ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ നാബാൽ അബിഗയിൽ ദമ്പതിമാരുടെ വൃത്താന്തം വായിക്കുമ്പോൾ നാബാൽ തൻ്റെ പേരിനർത്ഥം പോലെ ഭോഷത്തരം പ്രവർത്തിക്കുമ്പോൾ അബിഗയിൽ വളരെ വിവേകിയായും അനുഗ്രഹിക്കപ്പെട്ടവളായും പെരുമാറിയതിനാൽ നാബാലിൻ്റെ പുരുഷപ്രജയെ ഒന്നുപോലും അവശേഷിപ്പിക്കാതെ നശിപ്പിക്കാൻ വന്ന ദാവീദിനെയും കൂട്ടരെയും അവരെ ആ കൃത്യത്തിൽ നിന്ന് പിന്മാറ്റിയ അബിഗയിലിനെ പറ്റി വായിക്കുമ്പോൾ ഭോഷത്വമുള്ളവനെയും വിവേകമതിയായവളെയും എത്ര സുന്ദരമായിട്ടാണ് ദൈവം ഭാര്യാഭർത്താക്കന്മാരായി കൂട്ടിച്ചേർത്ത് വയ്ക്കുന്നത് എന്നോർത്ത് അത്ഭുതപ്പെട്ടു പോകുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ വിവാഹമെന്നത് കേവലം ഒരു സ്ത്രീ പുരുഷ കരാറല്ല, ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്ന് ആവർത്തിക്കുന്നത്. അതെ, വിശുദ്ധ വിവാഹം ദൈവത്തിൻ്റെ പദ്ധതി തന്നെയാണ്. അപ്പോൾ പിന്നെ മോശയുടെ കൽപ്പനയിലെ ഉപേക്ഷണ പത്രത്തെ പറ്റിയായി അടുത്ത ചോദ്യം, വാക്യം ഏഴ്. വിശുദ്ധ വിവാഹം അത് ഒരു നിയമപരമായതോ സാമൂഹികപരമായതോ ഒരു ക്രമീകരണമായി മാത്രം ചിന്തിച്ചാൽ വിവാഹത്തിനപ്പുറത്ത് നിയമവശങ്ങളുണ്ടല്ലോ എന്ന് ചിന്തിക്കാൻ ഒത്തിരി സാധ്യതയുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടമാണ് പ്രധാനം. ഇഷ്ടത്തിൻ്റെ സ്ഥാനത്ത് ഒരനിഷ്ടം വന്നാലുടനെ ആ വിവാഹ ജീവിതത്തിന് പുറത്തു കിടക്കാനുള്ള നിയമവശങ്ങളെ ആലോചിക്കുന്നതിനേക്കാൾ വിവാഹമെന്ന കൂദാശയിൽ ദൈവസ്നേഹമെന്ന പരിവേഷം ഇരുവരെയും അണിയിപ്പിച്ചിട്ടുണ്ട് എന്നും നമ്മുടെ കർത്താവിൻ്റെ സ്ലീബ രാവും പകലും കൂടെയിരുന്ന് എപ്പോഴും കാക്കുമെന്നും ഉള്ള ഉറപ്പ് മനസ്സിൽ സൂക്ഷിക്കാൻ ഇടയാകുന്നതാണ് വിവാഹ ജീവിതത്തെ സുന്ദരമാക്കാനുള്ള ഒറ്റ പോം വഴി. എല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്വർഗവും നരകവും വിവാഹ ജീവിതത്തിന് വളരെ അടുത്തുണ്ട്. ദൈവകൃപയിൽ ശരണപ്പെട്ട് ദൈവവിശ്വാസത്തിൽ അടിസ്ഥാനമിട്ട് വിവാഹ ജീവിതത്തെ പടുത്തുയർത്തിയാൽ സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ മാറിയും തിരിഞ്ഞും വന്നാലും കുടുംബജീവിതത്തെ സ്വർഗതുല്യമായി സൂക്ഷിക്കാനൊക്കും എന്നുള്ളതാണ്.
അങ്ങനെ വന്നാൽ പിന്നെ നിയമവശങ്ങൾ ആവശ്യമായി വരില്ല എന്നുള്ളതാണ്. വാക്യം എട്ടിൽ ഹൃദയ കാഠിന്യത്തെപ്പറ്റിയും ഒരു വരിയിൽ പെട്ടെന്ന് യേശു കർത്താവ് പ്രതികരിക്കുന്നുണ്ട്. കൃത്യമായ കാരണങ്ങളും വ്യഭിചാരം പോലെ പിടിക്കപ്പെട്ട നേരത്ത് ന്യായപ്രമാണം പ്രസക്തമായി വരുന്നു എന്ന് സാരം. മറിച്ച് വളരെ ചെറിയതും നിസ്സാരമായതുമായ കാരണങ്ങൾക്കപ്പുറം ന്യായപ്രമാണം അന്വേഷിക്കുന്ന ഹൃദയ കാഠിന്യത്തെയും കർത്താവ് നിശിതമായി വിമർശിക്കുന്നുണ്ട്. വിവാഹ ജീവിതം ഒരു വരം തന്നെയാണ്. അതൊരു വിളിയാണ്, അതൊരു നിയോഗമാണ്. ആദം ഹവ്വ ഏദൻ തോട്ടത്തിനുള്ളിലും തോട്ടത്തിന് പുറത്തും തുടർന്ന ദാമ്പത്യം മുതൽ സ്വന്തം പട്ടണം വിട്ട് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക എന്ന ദൈവവിളിക്കപ്പുറം അബ്രഹാം ഇറങ്ങി പുറപ്പെടുമ്പോൾ സാറ ചേർന്ന് നടക്കുന്ന കാഴ്ച മുതൽ വിയോജിപ്പുകൾ മറനീക്കി പുറത്തു വന്ന നേരത്തും അബ്രഹാം സാറ വിവാഹ ജീവിതത്തിൻ്റെ ഭംഗി അപാരമാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നിൽ വായിക്കുന്നു, യഹോവ അബ്രഹാമിനോട്, സാറ നിന്നോട് പറഞ്ഞതിലൊക്കെയും അവളുടെ വാക്ക് കേൾക്ക എന്നൊക്കെ വായിക്കുമ്പോഴും ഇയ്യോബും ഭാര്യയും തമ്മിലുള്ള സംഭാഷണം വായിക്കുമ്പോഴും തുടങ്ങി വിവാഹ ജീവിതത്തിൻ്റെ ഏതവസ്ഥയെയും കൈകാര്യം ചെയ്യുവാനും ഗ്രഹിക്കുവാനും ഒരു വരം വേണം എന്ന് തോന്നുകയാണ്. ഗ്രഹിപ്പാൻ കഴിയുന്നവൻ ഗ്രഹിക്കട്ടെ എന്ന അവസാന വരിക്ക് ഭയങ്കര കനമുള്ളതായി തോന്നുകയാണ്. അപ്പോൾ കാര്യങ്ങളെ ഗ്രഹിക്കാൻ കഴിവ് വേണം എന്നർത്ഥം. നമ്മെപ്പറ്റി നമുക്കാദ്യം ഒരു ബോധ്യം വേണം, പിന്നെ മറ്റുള്ളവരെ പറ്റിയും. ഓരോരുത്തർക്കും ഇണങ്ങുന്ന മട്ടിൽ ജീവിക്കാൻ കഴിയണമെങ്കിൽ ആദ്യം നമ്മെയും പിന്നെ മറ്റുള്ളവരെയും ഗ്രഹിക്കാൻ സാധിച്ചാലേ പറ്റൂ. പരസ്പരം ഗ്രഹിച്ചും മനസ്സിലാക്കിയും ഒരുമിച്ച് നടക്കാൻ, ഹൃദയങ്ങൾ ചേർത്ത് വെച്ച് നടക്കാൻ, കരം കോർത്ത് നടക്കാനൊക്കെ വിവാഹ ജീവിതത്തിൽ ഏർപ്പെട്ടവർക്കൊക്കെ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.